ഹിജ്റ അറിയാമല്ലോ, ഇസ്ലാമിലൊരു പലായനമുണ്ട്. പ്രവാചകൻ മക്കയില് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നപ്പോൾ മദീനയിലേക്ക് പോയല്ലോ. അതിനുശേഷം ഒരു ഈത്തപ്പനത്തോട്ടം ഇസ്ലാം മതവിശ്വാസികളുടെ, അതായത് മുസ്ലിങ്ങളുടെ ജീവകാരുണ്യ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മുഹമ്മദ് നബിക്ക് വേണ്ടി മാറ്റിവെച്ചു. ഹദീസാണ്, ചരിത്രത്തിലുമുണ്ട് ഇതൊക്കെ. വഖഫ് നിർബന്ധിത മതചര്യയായിട്ട് ഖുർആനിലില്ല. ഇസ്ലാമിക മതരാഷ്ട്രം ലോകം മുഴുവനും വ്യാപിപ്പിക്കുന്നതിനു വേണ്ടി മുസ്ലിം ഭരണാധികാരികൾ സംയുക്തമായി വഖഫിനെ നിഷേധിക്കുന്നില്ല എന്നത് ശരിയാണ്. എന്തുകൊണ്ട്? അവര് പിടിച്ചാലും ഇസ്ലാമിന്, ഇവര് പിടിച്ചാലും ഇസ്ലാമിന്. പ്രവാചകൻ പ്രവാചകന്റെ മകൾ ഫാത്തിമയ്ക്ക് ഫദക്ക് എന്ന് പറയുന്ന ഒരു ഭൂമി പതിച്ചു നൽകിയിരുന്നു. നബിയുടെ മോൾക്ക് അനന്തര സമ്പത്തോ നിങ്ങളുടെ അടുത്തേക്കൊന്നും നിങ്ങൾക്ക് പാടില്ല എന്ന് അബൂബക്കർ ഉമറും അതിങ്ങളെ തിരിച്ചു വാങ്ങി എന്ന് പറയുന്നത് പോലെ അള്ളാഹുവിന്റെ പേരിൽ ഒരു വ്യക്തി കൊടുക്കുന്ന സമ്പത്ത് വഖഫ് പിടിച്ചു വാങ്ങി വിറ്റിട്ട് അവർ പുട്ടടിക്കുവാണ്. ഇതിന് നിങ്ങൾ വഖഫ് എന്ന് പറഞ്ഞോ, നമ്മൾ കൊള്ളയടിയെന്നും പിടിച്ചു പറിയെന്നും ആ പറയുക. ഇത് ജിഹാദാണ്. ലോകത്തിലെ ഏതെങ്കിലും ഇസ്ലാമിക രാജ്യത്ത് വഖഫിന്റെ സ്വത്തുക്കളുണ്ടോ? വഖഫ് ബോർഡുണ്ടോ? മുസ്ലിം പേഴ്സണൽ ലോ ഉണ്ടോ? ബോർഡുണ്ടോ? ഇല്ല. ഒരു മുസ്ലിം രാഷ്ട്രത്തിലും വഖഫ് ബോർഡ് രൂപീകരിക്കപ്പെടുന്നില്ല. ഖലീഫ ഉമർ ഖൈബറിലുള്ള ഒരു തുണ്ട് ഭൂമി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ദാനം ചെയ്തതോടുകൂടിയാണ് ഈ വഖഫിന്റെ ഉറവിടം, ഉത്ഭവം. നിലവിലുള്ള രേഖകൾ അനുസരിച്ച് എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ് വഖഫിന്റെ ചരിത്രം ആരംഭിക്കുന്നത്. മൊറോക്കോയിലെ അൽ ഖുറാവയി എന്ന് പറയുന്ന സർവകലാശാല വഖഫ് ധനം സ്വീകരിച്ചു തുടങ്ങുവാണ്. ഭൂരിപക്ഷം ഇസ്ലാമിക രാജ്യങ്ങളും വഖഫ് ചെയ്യുക എന്നത് അനിവാര്യമായിട്ടുള്ള മതപരമായിട്ടുള്ള ഒരു കൃത്യമായിട്ട് കാണുന്നുമില്ല. നിയമാനുസരണം വഖഫ് നടപടിക്രമങ്ങൾ തുടങ്ങുന്നത് ഒൻപതാം നൂറ്റാണ്ടിലാണ്. പത്താം നൂറ്റാണ്ടിൽ പാരീസിലെ വഖഫിന്റെ സ്വത്തുവകകൾ ഉള്ളതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യയിലാണെങ്കിൽ അനിവാര്യമായിട്ടുള്ള ഇസ്ലാമിക മത ആചാരമായി വഖഫിനെ കണക്കാക്കുന്നുണ്ട്. വഖഫ് ഒരു കരാറായിട്ടാണ് ഇസ്ലാമിക ലോകം കാണുന്നത്. പ്രായപൂർത്തിയായ, ചിത്തരോഗമൊന്നുമില്ലാത്ത, സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും സ്വന്തം സമ്പത്തായിരിക്കണം, അതിനകത്ത് തീരുമാനമെടുക്കാനും ഒക്കെ കഴിയുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ വഖഫ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം മരണശേഷം അള്ളാഹുവിൽ നിന്നും പ്രതിഫലം ആഗ്രഹിക്കുന്ന വിശ്വാസിയായിരിക്കുമല്ലോ, മുസ്ലിം ആയിരിക്കുമല്ലോ. അങ്ങനെ ഒരാളാണ് വഖഫ് ചെയ്യേണ്ടത്.
നിയമപരമായിട്ട് ആ വസ്തുവിന്മേൽ സമ്പൂർണ്ണമായിട്ടുള്ള അവകാശ അധികാരങ്ങളുള്ള വ്യക്തി. പാട്ടത്തിന് വാങ്ങിച്ചത് കൊടുത്തിട്ട് ആരാന്റെ പന്തലിൽ വാ എൻ്റെ വിളമ്പിന്റെ മിടുക്കറിയാമെന്ന് പറയുന്ന രീതി അല്ല. പാപ്പരായ ആളിന് വഖഫ് ചെയ്യാൻ പറ്റില്ല, കാരണം അയാൾക്കൊന്നുമില്ലല്ലോ. പൊതുസ്വത്ത് വഖഫ് ചെയ്യാനും പറ്റില്ല. ഇത് വഖഫ് പിടിച്ചെടുക്കുന്നതിൽ അധികവും പൊതുസ്വത്തുക്കളല്ലേ. അവനവന്റെ വസ്തുവകകള് അവകാശികളാരുമില്ല എന്ന് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ നിരുപാധികമായിട്ട് ജീവകാരുണ്യം ലക്ഷ്യമാക്കി സമർപ്പിക്കാം, കുഴപ്പമില്ല, അതൊക്കെ വ്യവസ്ഥകളാണ്. പക്ഷേ വസ്തുവകകൾ പിടിച്ചു പറിച്ചെടുത്തിട്ട് അയാൾക്ക് ആവശ്യമില്ലാത്ത, അയാൾ താല്പര്യപ്പെടാത്ത പ്രതിഫലം അയാളുടെ തലയിലേക്ക് വച്ചു കെട്ടി കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഏ അതായത് ഇസ്ലാം മത വിശ്വാസി കൊടുക്കണം അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചിട്ട്, എന്നാലാണത് വഖഫ് ചെയ്യേണ്ടത്. ഹദീസില് വഖഫിന് വേണ്ടി പറയുന്ന നിയമത്തിന്റെ സംക്ഷിപ്തമെന്ന് പറയുന്നത് ഇവർ ഡെഫിനി ഇവർ ഡിഫൈൻ ചെയ്യുന്നതല്ല. ദായത്ത് ക്രമം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വഖഫ് രൂപീകൃതമാകുന്നത് തന്നെ ഖുർആൻ അനുസരിച്ചിട്ടല്ല. ആരാണ് ദാതാവ്, ആരാണ് സ്വീകർത്താവ്, അതിനൊരു കൃത്യതയുണ്ടാകണം. വഖഫ് എന്ന് പറഞ്ഞാൽ വൺസ് വഖഫ് ഓൾവേസ് വഖഫ്, അതെല്ലാ കാലത്തും വഖഫ് തന്നെയാണ്. അതിനാർക്കും മാറ്റമില്ലാത്ത രൂപത്തിൽ തുടരണം. ഇസ്ലാമിക രാജ്യങ്ങളിൽ തന്നെ ഏകീകൃതമായിട്ടുള്ള വഖഫ് നിയമവ്യവസ്ഥകളില്ല, കാരണം അവർക്ക് ബോർഡില്ല. കുവൈറ്റ്, ഖത്തർ, ഇസ്ലാമിക രാജ്യങ്ങൾ കേന്ദ്രീകൃതമായിട്ടുള്ള വഖഫ് സംവിധാനമാണ് അവരൊക്കെ പിൻപറ്റുന്നത്. പക്ഷേ ഇന്തോനേഷ്യയിൽ വികേന്ദ്രീകൃതമായിട്ടുള്ള ഒരു വഖഫ് നിയമം. മലേഷ്യയിലാണെങ്കിൽ വഖഫ് വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ഓരോ പ്രദേശത്തിനും അനുസരിച്ചിട്ടാണ്. വഖഫി വാക്കിഫ് അഥവാ മുത്തവല്ലി, വാക്കിഫ് വഖഫ് ചെയ്യുന്ന ആള്, പിന്നെ മുത്തവല്ലിയുണ്ട്. അള്ളാഹുവിൻ്റെ നാമത്തില് പരസ്പര സമ്മതത്തോടു കൂടി മുത്തവല്ലിക്ക് കൊടുക്കുവാണ്, പടച്ചോന്റെ പേരിലാണ് ഇത് ഞാൻ തരുന്നത് കേട്ടോ. സ്വന്തം കുടുംബം, സ്വന്തം സമുദായം, ഇങ്ങനെ ആരുടെ ജീവകാരുണ്യ പ്രവർത്തന വേണം പ്രവർത്തനത്തിന് വേണമെങ്കിലും സ്ഥാവര ജംഗമ സ്വത്തുക്കൾ വഖഫ് ചെയ്യാം. അങ്ങനെ ചെയ്യുന്ന സ്വത്തുക്കൾ ആ ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇപ്പൊ ഫറൂഖ് കോളേജ് മതപരമായിട്ടുള്ള സ്ഥാപനങ്ങളുടെ നടത്തിപ്പിന് വേണ്ടിയിട്ട് കൊടുത്താൽ അങ്ങനെ ഉപയോഗിക്കാൻ പാടുള്ളൂ. അവർക്കത് തിരിമറി നടത്താനും പിന്നീടത് വിൽക്കാനും കൈകാര്യം ചെയ്യാനോ കൈകടത്തലുകൾ നടത്താനോ ഒന്നും പറ്റില്ല. പൊതുസ്വത്ത് വഖഫ് ചെയ്യാൻ പാടില്ല. അപ്പൊ കൊള്ളയടിച്ചിട്ടാണെങ്കിലും ശരി, പിടിച്ചു പറിച്ചിട്ടാണെങ്കിലും ശരി, ലാൻഡ് ജിഹാദ് നടത്തി മറ്റുള്ളവരുടെ വസ്തുവകകൾ തട്ടിയെടുത്ത് അങ്ങനെ അള്ളാഹുവിന്റെ പ്രതിഫലം അയാൾക്ക് നിർബന്ധമായിട്ടും ഉണ്ടാക്കിക്കൊടുത്ത് ഒരു ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് തെമ്മാടിത്തരമാണ്. കാരണം അന്യന്റെ ഭൂമി പിടിച്ചു പറിച്ചാണ് എടുക്കുന്നത്. ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും ഇല്ലാത്ത ഈ രീതി ഇന്ത്യക്ക് വേണോ എന്നതാണൊരു ചോദ്യം.
അതൊന്നും ശരിയല്ലാത്ത രീതിയാണ് എന്ന് മാത്രമല്ല, മുസ്ലിങ്ങൾ കൊടുക്കട്ടെ, അവർക്കല്ലേ അതിൻ്റെ പ്രതിഫലം വേണമെന്ന് ആഗ്രഹമുള്ളത്, അതുകൊണ്ട് അവർ കൊടുക്കട്ടെ. നമ്മൾ എന്തുകൊണ്ടാണ് ഇതിനെയൊക്കെ എതിർക്കുന്നത്? ഇസ്ലാം എന്തുകൊണ്ടാണ് ഒരു കാലത്തിനും യോജിച്ച മതമായിട്ട് നമ്മൾ അംഗീകരിക്കാത്തത്? ഖുർആനിനെ എന്തുകൊണ്ടാണ് ആ കാലത്തെന്നല്ല ഈ കാലത്തെന്നല്ല ഭൂമിക്ക് ഒരു കാലത്തും മനുഷ്യൻ അംഗീകരിക്കാൻ സാധിക്കാത്ത പുസ്തകമാണ് എന്ന് പറയുന്നത്? അതിനകത്തെ മാനവിക വിരുദ്ധതകൾ കൊണ്ടാണ്, അതിലെ സ്ത്രീ വിരുദ്ധതകളും ജനാധിപത്യ വിരുദ്ധതകളും കൊണ്ടാണ്, അതിനകത്തെ തീവ്രവാദ ആശയങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ടാണ് ഇസ്ലാം ഇത്രയധികം വിമർശിക്കപ്പെടുന്നത്. ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകളൊക്കെ ഏറെ ക്രൂശിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും പരീക്ഷിക്കപ്പെടുകയും ചെയ്തുകൊണ്ടാണ് ഈ നാട്ടിൽ കഴിഞ്ഞു പോകുന്നത്. കൂടുതൽ ആളുകളും ഇസ്ലാമിനെ വിമർശിക്കാൻ ഭയപ്പെടുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഒറ്റപ്പെട്ടു പോകും, സമൂഹത്തിൽ ജീവിക്കാൻ വലിയ രൂപത്തിൽ ബുദ്ധിമുട്ടായി പോകും. തെറി വിളിച്ചാലും നിങ്ങൾ തന്തയ്ക്ക് വിളിച്ചാലും നിങ്ങൾ എന്നെ കൊല്ലുന്നതുവരെ സത്യം സത്യമായിട്ട് തന്നെ ജനങ്ങളോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ അംഗീകരിക്കാം, വേണ്ടെങ്കിൽ അംഗീകരിക്കുകയും വേണ്ട, യാതൊരു നിർബന്ധവുമില്ല. ഒരു ബഹുസ്വര സമൂഹത്തിൽ അന്യമതക്കാരോട് യുദ്ധം ചെയ്യാനും അവരെ ആക്രമിക്കാനും അവരോട് പരുഷമായി പെരുമാറാനും അങ്ങനെ അവരെ ഭയപ്പെടുത്തി അവരോട് യുദ്ധം ചെയ്ത് അവരെ ആക്രമിച്ച് അങ്ങനെ സമാധാനത്തിന്റെ മതം സ്ഥാപിക്കണം എന്ന് പറയുന്ന ഖുർആൻ വചനങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി. ഇന്നലെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു ഒൻപതാം അധ്യായത്തിന്റെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനം. സത്യവിശ്വാസികളെ, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യണം, അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം. വെറുതെ യുദ്ധം ചെയ്യാനില്ല, അവർ ഭയപ്പെടണം, ഭയപ്പെട്ട് പേടിച്ച് ഒരു മൂലയ്ക്കൊതുങ്ങണം. അപ്പോഴിവരായുധവുമായിട്ട് കയറി ചെന്നിട്ട് പറയണം, മര്യാദയ്ക്കു മതം മാറിക്കോ, അതല്ലെങ്കിൽ നാട് വിട്ടു പൊയ്ക്കോ, അതല്ലെങ്കിൽ കൊല്ലപ്പെടാൻ തയ്യാറായിക്കൂ എന്ന് പറയാൻ കഴിയണം. നമുക്കതൊന്നും അംഗീകരിക്കാൻ പറ്റില്ലപ്പാ. ഉം നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമായിരുന്നില്ല ഇസ്ലാം വിഭാവനം ചെയ്ത യുദ്ധങ്ങളും കൊള്ളയും കൊലപാതകങ്ങളും ഒന്നും. അടുത്ത് താമസിക്കുന്നവനെ ഒരു കാരണവുമില്ലാതെ അവന്റെ തുണി പൊക്കി അവന്റെ ജാതി നോക്കണം, മതം നോക്കണം, എന്നിട്ടവനെ കൊല്ലാനും വെട്ടാനും ജീവിക്കാനും ഒക്കെ പ്രേരിപ്പിക്കുന്ന രൂപത്തിലുള്ള ആശയങ്ങൾ ഈ ഗ്രന്ഥത്തിലുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഖുർആൻ വചനങ്ങൾ ഖുർആനിലില്ലെങ്കിൽ നിങ്ങളത് പറയൂ, അത് നിങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തൂ. അവിശ്വാസികളുടെ ഇടയിൽ ജീവിക്കുന്ന മുസ്ലിങ്ങൾ നരകത്തിൽ പോകുമെന്ന് നാലാം അധ്യായത്തിന്റെ തൊണ്ണൂറ്റിയേഴാമത്തെ വചനമാണ്. എന്നാ പിന്നെ നിങ്ങൾക്ക് പാകിസ്ഥാനിലേക്കോ അഫ്ഗാനിസ്ഥാനിലേക്കോ അങ്ങ് പോയിക്കൂടെ? എന്നാ പിന്നെ മറ്റുള്ളവർക്കെങ്കിലും മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാമല്ലോ ഈ നാട്ടില്.
നമ്മൾ സമാധാനത്തോടു കൂടി ജീവിക്കട്ടെന്നേ. മതമുള്ളവർ മതം പിൻപറ്റി, മതമില്ലാത്തവർ മതരഹിതരായി. ഇനി അതല്ല മറ്റൊരു മതമാണ് ശരിയെന്ന് തോന്നുന്നെങ്കിൽ ആ മതം സ്വീകരിച്ച് അതിനനുസൃതമായിട്ട് അവർ മുന്നോട്ട് പോട്ടെ. നിങ്ങളോട് അമുസ്ലിങ്ങളുടെ ഇടയിൽ ഇത്രയും ബുദ്ധിമുട്ടി വീർപ്പുമുട്ടി ജീവിക്കാൻ ആരാ നിർബന്ധിച്ചത്? ഓടിക്കോ അഫ്ഗാനിലേക്ക്, അതല്ലെങ്കിൽ പലസ്തീനിലേക്ക് വയ്ക്കും. ഇപ്പോഴാകുമ്പോൾ ഗാസയിൽ പോയി നിന്നാൽ നല്ല മാർക്കറ്റാണ്, ചെന്നു. ബാക്കിയുള്ളവർക്കെങ്കിലും ഇവിടെ സ്വസ്ഥതയും സമാധാനവും കിട്ടട്ടെ. നീയൊക്കെ കാരണം ഇവിടെ മറ്റുള്ളവർക്ക് ജീവിക്കാൻ വയ്യ.